നമസ്കാരം. ഏഷ്യൻ രാഷ്ട്രീയത്തിലെ ഏറ്റവും സങ്കീർണമായ ഭൗമരാഷ്ട്രീയ സാഹചര്യങ്ങളിലൊന്നാണ് ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള വ്യാപാര ബന്ധം. ഭൂമിശാസ്ത്രപരമായി അടുത്തിട്ടും പാകിസ്ഥാൻ എന്ന റോഡ് ബ്ലോക്ക് കാരണം പതിറ്റാണ്ടുകളായി ഇരു രാജ്യങ്ങൾക്കും ഇടയിലുള്ള കരമാർഗമുള്ള നേരിട്ടുള്ള പ്രവേശനം അസാധ്യമായിരുന്നു. ഈ തടസ്സത്തെ മറികടക്കാൻ ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും ഇപ്പോൾ പുതിയൊരു തന്ത്രപരമായ വാണിജ്യപാത തുറക്കുകയാണ്. ഉഭയകക്ഷി വ്യാപാരം കൂടുതൽ വികസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇറാനിലെ ചാബഹാർ തുറമുഖം പരമാവധി പ്രയോജനപ്പെടുത്താനും സമർപ്പിത കാർഗോ വിമാന സർവീസുകൾ ആരംഭിക്കാനും ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും തീരുമാനിച്ചതായി ഇരു രാജ്യങ്ങളിലെയും ഉദ്യോഗസ്ഥർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. താലിബാൻ ഭരണകൂടം രാഷ്ട്രീയ അംഗീകാരം നേടിയിട്ടില്ലെങ്കിലും വ്യാപാര ബന്ധങ്ങളിലൂടെ അഫ്ഗാനിസ്ഥാനുമായി ഇടപഴകാനുള്ള ഇന്ത്യയുടെ നയതന്ത്രപരമായ താൽപര്യമാണ് ഈ നീക്കങ്ങൾക്ക് പിന്നിൽ. പാകിസ്ഥാനുമായുള്ള ഗതാഗത ബന്ധം വഷളായതിനെ തുടർന്ന് കടുത്ത സാമ്പത്തിക നഷ്ടം നേരിടുന്ന അഫ്ഗാനിസ്ഥാൻ വ്യാപാരികൾക്ക് ഈ പുതിയ ബദൽ പാത വലിയ ആശ്വാസമാകും. ഈ തന്ത്രപരമായ നീക്കത്തിലൂടെ വൺ ബില്യൺ അമേരിക്കൻ ഡോളറിലധികം വിലമതിക്കുന്ന ഉഭയകക്ഷി വ്യാപാരം വർദ്ധിപ്പിക്കാനും അതിലൂടെ മേഖലയിലെ രാഷ്ട്രീയ സ്ഥിരത ഉറപ്പാക്കാനും ഇരു രാജ്യങ്ങളും ലക്ഷ്യമിടുന്നുണ്ട്. അഫ്ഗാനിസ്ഥാൻ വ്യവസായ വാണിജ്യ ആക്ടിംഗ് മന്ത്രി നുറുദ്ദീൻ അസീസിയുടെ അഞ്ച് ദിവസത്തെ ഇന്ത്യ സന്ദർശനത്തിനിടെയാണ് ഈ നിർണായകമായ പ്രഖ്യാപനങ്ങൾ ഉണ്ടായത്. ദില്ലിയിൽ നിന്നും അമൃത്സറിൽ നിന്നും കാബൂളിലേക്ക് രണ്ട് സമർപ്പിത കാർഗോ ഫ്ലൈറ്റ് റൂട്ടുകൾ ഉടൻ ആരംഭിക്കുമെന്നാണ് പ്രഖ്യാപനം. വിദേശകാര്യ മന്ത്രാലയത്തിലെ ഇന്ത്യയുടെ ജോയിന്റ് സെക്രട്ടറി ആനന്ദ് പ്രകാശ് ഈ നീക്കം സ്ഥിരീകരിക്കുന്നുണ്ട്. ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ ഉഭയകക്ഷി വ്യാപാരം നിലവിൽ വൺ മില്യൺ അമേരിക്കൻ ഡോളറിലധികം വിലമതിക്കുന്നുണ്ട്. പാകിസ്ഥാൻ ഗിൽജിത് ബാൾട്ടിസ്ഥാനിൽ നിയമവിരുദ്ധമായി അധിനിവേശം നടത്തിയതിനാൽ ഇന്ത്യക്കും അഫ്ഗാനിസ്ഥാനുമിടയിൽ ഇപ്പോൾ നേരിട്ടുള്ള കര അതിർത്തിയില്ല. ഇതാണ് കാർഗോ വിമാനങ്ങളെയും ചാബഹാർ തുറമുഖത്തെയും ആശ്രയിക്കാൻ ഇരു രാജ്യങ്ങളും പ്രേരിപ്പിക്കുന്നത്. പുതിയ പഴങ്ങൾ, ഔഷധ സസ്യങ്ങൾ തുടങ്ങി പെട്ടെന്ന് കേടാകുന്ന അഫ്ഗാൻ കയറ്റുമതിയുടെ വേഗത്തിലുള്ള നീക്കത്തിന് ഈ വ്യോമപാതകൾ സഹായകരമാകും. ഇറാനിലെ ചാബഹാർ തുറമുഖം വഴി പാകിസ്ഥാനെ പൂർണ്ണമായും മറികടക്കുന്ന മൾട്ടി മോഡൽ ഇടനാഴികളെ കൂടുതൽ ആശ്രയിക്കാനാണ് അഫ്ഗാനിസ്ഥാൻ ഇപ്പോൾ ശ്രമിക്കുന്നത്. ഇന്ത്യ വൻതോതിൽ നിക്ഷേപം നടത്തിയ ചാബഹാർ തുറമുഖത്തെ അഫ്ഗാൻ ചരക്കുകളുടെ പ്രാഥമിക കവാടമായി മാറ്റാൻ അസീസി താൽപര്യം പ്രകടിപ്പിച്ചു. ചാബഹാർ വഴിയുള്ള ഷെഡ്യൂൾഡ് ഷിപ്പിംഗ് സേവനങ്ങൾ, ഇറാനിയൻ അതിർത്തിക്കടുത്തുള്ള അഫ്ഗാനിസ്ഥാനിലെ നിമ്രൂസ് പ്രവിശ്യയിൽ ഡ്രൈ തുറമുഖങ്ങളുടെ നിർമ്മാണം, ഇന്ത്യയുടെ നവഷേവ തുറമുഖത്ത് അഫ്ഗാൻ ചരക്കുകൾക്ക് സുഗമമായ കൈകാര്യം ചെയ്യൽ എന്നിവയാണ് അദ്ദേഹം പ്രധാനമായും ആവശ്യപ്പെടുന്നത്. ഇന്ത്യ നയിക്കുന്ന വിശാലമായ അന്താരാഷ്ട്ര വടക്ക് തെക്ക് ഗതാഗത ഇടനാഴിയുടെ ഭാഗമായ ചാബഹാർ അത് അഫ്ഗാനിസ്ഥാന് മനുഷ്യരിലേക്കുള്ള വാതിൽ തുറക്കാനും സഹായിക്കും. ഖനനം, കൃഷി, ആരോഗ്യ സംരക്ഷണം, ഫാർമസ്യൂട്ടിക്കൽസ്, I T, ഊർജം, തുണിത്തരങ്ങൾ തുടങ്ങിയ മേഖലകളിൽ നിക്ഷേപം നടത്താൻ അസീസി ഇന്ത്യൻ ബിസിനസ്സുകളെ ക്ഷണിച്ചിട്ടുണ്ട്.
അസംസ്കൃത വസ്തുക്കൾക്കും യന്ത്രങ്ങൾക്കും ഒരു ശതമാനം താരിഫ്, അഞ്ച് വർഷത്തെ നികുതി ഇളവുകൾ, സൗജന്യ ഭൂമി അനുമതികൾ തുടങ്ങി നിരവധി പുതിയ ആനുകൂല്യങ്ങളും അദ്ദേഹം പ്രഖ്യാപിക്കുന്നുണ്ട്. അഫ്ഗാൻ, സിഖ്, അതോടൊപ്പം തന്നെ ഹിന്ദു സമൂഹങ്ങളുടെ കൂടുതൽ പങ്കാളിത്തം പ്രോത്സാഹിപ്പിക്കുമെന്നും അസീസി ഉറപ്പു നൽകി. ഈ പുതിയ കരാറുകളുടെ പശ്ചാത്തലം കാബൂളും പാകിസ്ഥാനുമായുള്ള ഗതാഗത ബന്ധം വഷളായതാണ്. അതിർത്തി അടച്ചുപൂട്ടലുകൾ കാരണം കഴിഞ്ഞ മാസം നിരവധി അഫ്ഗാൻ ട്രക്കുകളിലെ ഉത്പന്നങ്ങൾ ചീഞ്ഞ് അഴുകിപ്പോകുകയും ഇരുവശത്തും നൂറ് മില്യൺ ഡോളർ നഷ്ടമുണ്ടാവുകയും ചെയ്തിരുന്നു. പാകിസ്ഥാനെ ആശ്രയിക്കുന്നത് തുടർന്നാൽ ഇടപെടില്ലെന്ന് അഫ്ഗാൻ ഉപപ്രധാനമന്ത്രി മുല്ല അബ്ദുൽ ഖാനി ബറാദർ വ്യാപാരികൾക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിനെ തുടർന്ന് പാകിസ്ഥാൻ റൂട്ടുകളിലൂടെയുള്ള വ്യാപാരം മാസങ്ങൾക്കുള്ളിൽ അവസാനിപ്പിക്കാൻ താലിബാൻ ഭരണകൂടം വ്യാപാരികളോട് ആവശ്യപ്പെടുകയായിരുന്നു. ഈ പ്രതിസന്ധിയാണ് ചാമ്പഹാറിലൂടെയും വ്യോമപാതയിലൂടെയുമുള്ള ചരക്ക് ഗതാഗതം വർദ്ധിപ്പിക്കാൻ ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ ബന്ധം പ്രേരിപ്പിച്ചത്. പുതിയ സാഹചര്യത്തിൽ വ്യാപാരം തൊള്ളായിരം മില്യൺ ഡോളറിലെത്തുകയും അഫ്ഗാനിസ്ഥാന് അനുകൂലമായി ഒരു ചെറിയ മിച്ചം നേടുകയും ചെയ്തു. താലിബാൻ ഭരണകൂടവുമായി രാഷ്ട്രീയപരമായ അംഗീകാരം നൽകാതെ തന്നെ മാനുഷിക സഹായങ്ങളിലൂടെയും വ്യാപാരത്തിലൂടെയും ഇന്ത്യ ഈ ബന്ധം നിലനിർത്തുകയാണ്. News desk Tatwamayi news.